നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അമിതവില ഈടാക്കുന്നതിനെതിരെയും കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ് എന്നിവ തടയുന്നതിന്റെ ഭാഗമായി പൊതുവിതരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വ്യാപക പരിശോധന. നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ ക്രമക്കേട് കണ്ടെത്തി.
പെരിന്തൽമണ്ണയിൽ പൊതുവിതരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ അരി, പലചരക്ക്, പച്ചക്കറി, മത്സ്യ, മാംസ വിൽപ്പനശാലകൾ, മൊത്തവ്യാപാരശാലകൾ, റീറ്റെയിൽ വിൽപ്പനശാലകൾ, സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങിയ പൊതുവിപണികളിലാണ് ബുധനാഴ്ച പരിശോധന നടത്തിയത്. അമിതവില ഈടാക്കുന്നതിനെതിരെയും കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ് എന്നിവ തടയുന്നതിനെതിരെയുമുള്ള കർശന നടപടികളുടെ ഭാഗമായിട്ടായിരുന്നു പരിശോധന. ക്രമക്കേട് കണ്ടെത്തിയ കടയുടമകൾക്ക് നോട്ടീസ് നൽകുകയും രേഖകൾ ഹാജരാക്കുവാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. പൊതുവിപണിയിലെ വില നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഇനിയും കർശന പരിശോധനകൾ പെരിന്തൽമണ്ണയിൽ വരും ദിവസങ്ങളിൽ തുടരുമെന്നും നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പെരിന്തൽമണ്ണ താലൂക്ക് സപ്ലൈ ഓഫീസർ PA അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ assistant taluk supply officer Satheesh S, rationing inspector Rajeesh Kumar TA, ജീവനക്കാരായ രാജഗോപാലൻ, V Sudheesh, Soumya BT എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.